ഹായ് ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കണവ നിറച്ചതാണ്. കൂന്തലില്ലേ, കൂന്തൽ നിറച്ചത് അതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നൊരു സ്പെഷ്യൽ രീതിയിലാണ്. പൊതുവേ നമ്മൾ കണവ നിറച്ചത് ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വേറൊരു രീതി. അപ്പോൾ അതിനായിട്ടൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ആഡ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് കുഞ്ഞായിട്ട് കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു നമ്മുടെ പൊട്ടറ്റോ, നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ അത് കുഞ്ഞായിട്ട് കട്ട് ചെയ്തതും, പിന്നെ നമ്മുടെ കണവ ക്ലീൻ ചെയ്തിട്ട് അതിൻ്റെ കുറച്ച് പാർട്സ്, അതിൻ്റെ തലഭാഗവും അതൊക്കെ ഒന്ന് കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഒന്നിട്ട് നമ്മളൊന്ന് മൂടി വെച്ചിട്ട് ഈ ഒരു ബ്രൗൺ നിറം ആകുന്നത് വരെ ആക്കാം. എന്നിട്ട് അതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കുരുമുളക്, അതുപോലെ തന്നെ അതൊരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു ടീ ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവസാനമായിട്ട് അതിലേക്ക് നമ്മൾ നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ അകത്ത് വയ്ക്കാനുള്ള നമ്മുടെ സ്റ്റഫ് ചെയ്യാനുള്ള സാധനങ്ങൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മൈദമാവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ കണവയിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാലക്കൂട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അത് നമ്മൾ നമ്മുടെ മൈദയിലേക്ക് മുക്കി അതൊന്ന് ജസ്റ്റ് ആ മൈദക്കോട്ട് നമ്മൾ എണ്ണയിലിടുമ്പം പോവാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ഓട്സ് അല്ലെങ്കിൽ നമ്മുടെ ബ്രെഡിൻ്റെ പൗഡർ ആയാലും മതി കേട്ടോ. അപ്പോൾ അതൊന്ന് പൊടിച്ചതിലേക്ക് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ അതിൻ്റെ പുറമേ ഒന്ന് തൂക്കി കൊടുത്തിട്ട് നമ്മളൊന്ന് നല്ല ചൂടുള്ള എണ്ണയിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കണവ നിറച്ചത് റെഡിയാണ് കേട്ടോ. അപ്പം പൊതുവേ കണവ നിറച്ചത് ഉണ്ടാക്കുന്നതിൽ തേങ്ങയൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ ഇടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യലായിട്ട് നമ്മുടെ വീട്ടിലെ സ്പെഷ്യലായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കാണ് നമുക്ക് ഓരോ സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഭംഗിയിലല്ല, അതിൻ്റെ രുചിയിലാണ് കാര്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.